പ്രധാനമന്ത്രി നാഷണൽ അപ്രന്റീസ്ഷിപ്പ് മേള ഏറ്റുമാനൂർ ഗവൺമെന്റ് ഐ ടി ഐയിൽ നടന്നു. കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയം സംസ്ഥാന വ്യാവസായിക പരിശീലന വകുപ്പുമായി ചേർന്നാണ് രാജ്യത്തെ എല്ലാ ജില്ലകളിലും അപ്രന്റീസ് മേളകൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോട്ടയം ആർ ഐ സെന്ററിന്റെ നേതൃത്വത്തിൽ ജില്ലാതല മേള ഏറ്റുമാനൂർ I T ഐയിൽ നടത്തി. കോട്ടയം മേഖലാ ഇൻസ്പെക്ടർ ഓഫ് ട്രെയിനിംഗ് സാംരാജ് എം എഫിന്റെ അധ്യക്ഷതയിൽ Ettumanoor block panchayat vice president James Kurian മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രോഗ്രാമിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ രാജ്യത്തിന്റെ വളർച്ചയിലെ, വികസനത്തിലെ, ആ, വിദ്യാഭ്യാസപരമായ പുരോഗതിയിൽ പങ്കാളികളാകുന്ന ഒരു പരിപാടിയുടെ ഭാഗമായി നമ്മൾ നിൽക്കുമ്പോൾ അത് എനിക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള കാര്യമാണ്.
വ്യാവസായിക പരിശീലന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജോസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ആർ ഡി എസ് ഡി പ്രതിനിധി M Saravana, Ettumanoor I T I principal Santhosh Kumar K, N S D C പ്രതിനിധി നിഖിൽ ജോസ്, ജില്ലാ skill coordinator Noble M George, Thiruvarppu government I T I principal Kuriakose P K തുടങ്ങിയവർ സംബന്ധിച്ചു.